നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ്. ചിത്തിര നക്ഷത്രം രണ്ടായിട്ട് മുറിയുന്നതാണ്. ഒന്ന് കന്നിരാശി, മറ്റൊന്ന് തുലാം രാശിയായിട്ട്. 7 വർഷമാണ് ദശാകാലം വരുന്നത്. അപ്പോൾ കന്നിരാശിയാണെങ്കിൽ ബുധൻ അധിപനായിട്ട് വരും. തുലാം രാശിയാണെങ്കിൽ ശുക്രൻ അധിപനായിട്ട് വരും. രാശി അധിപനാണ്. ദശാകാലം വരുന്നത് ചൊവ്വയുടെ ദശാകാലമാണ്, 7 വർഷം. അപ്പോൾ ചൊവ്വയാണ് ദശാധിപനായി വരുന്നത്. സ്ത്രീയോനി നക്ഷത്രമാണ്, അസുരഗണമാണ്, അവിട്ടവും മകീരവുമാണ് അനുജന്മ നാളുകൾ. മധ്യമരഞ്ജു നക്ഷത്രങ്ങളാണ്. മധ്യമരഞ്ജു എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട, 3 വിരലിൽ നക്ഷത്രങ്ങൾ എണ്ണുമ്പോൾ നടുവിരലിൽ വരുന്നു. അപ്പോൾ ഇത് തന്നെ പാരമ്പര്യവാദികളായ മണ്ടശിരോമണികൾ പറയും മധ്യമരഞ്ജു പാടില്ല, വൈദവ്യമൊക്കെ ഒരു വെറുതെ പറയണതാണ്, ഒരു കാര്യമില്ല. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ചിത്തിര പിറന്നു കഴിഞ്ഞാൽ തറക്കല്ല് പൊളിക്കും എന്നൊരു പ്രമാണമുണ്ട്. അതിൻ്റെ കാരണം എന്താ? തറക്കല്ല് പൊളിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വീട് വിറ്റ് പോവുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന കാരണം. ചിത്തിര നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ ഇപ്പോൾ കൃത്യമായിട്ട് സമയം അറിയില്ലെങ്കിൽ നേർ പകുതിയായിട്ട് എടുക്കുക. അപ്പോൾ ഒരു 3.5 വയസ്സ്, അപ്പോൾ അതിൻ്റെ താഴെ ഇനി 3 വയസ്സ് 2 വയസ്സൊക്കെ ഉള്ളെങ്കിൽ ഈ 2 വയസ്സ് കുഞ്ഞിന് കഴിയുമ്പോൾ തന്നെ രാഹുർദശ ആരംഭിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ രാഹു എന്ന് പറഞ്ഞാൽ ഏറ്റവും പൊട്ട സമയമാണ്. അപ്പോൾ ഈ രാഹുർദശ സമയത്താണ് കുട്ടിയുടെ ആ രാഹുർദശ മൊത്തം വീടിനെ പിടിച്ച് കുലുക്കുന്ന പോലെ ഒരു അവസ്ഥയാണ്. അങ്ങനെയാണ് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ വന്ന് വീടൊക്കെ വിറ്റ് പോകേണ്ട അവസ്ഥ. പക്ഷേ കൃത്യമായിട്ട് സർപ്പത്തിന് നൂറും പാലും ചെയ്തൊക്കെ പോയാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ പലർക്കും ഇതിൻ്റെ ഗുട്ടൻസ് അറിയില്ലാത്തത് കൊണ്ടാണ് പലരും ജീവിത പരാജയങ്ങളിൽ പെടുന്നത്. അപ്പോൾ നമുക്ക് ചൊവ്വാദശയിൽ ജനിക്കുമ്പോൾ 3.5 വയസ്സ് വരെ ചൊവ്വാദശയായിട്ട് കണക്കാക്കുമ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്കും അതേപോലെ തന്നെ ഭദ്രകാളിക്കാണ് വഴിപാട്. സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകം നടത്താം, ഭദ്രകാളിക്ക് കടുംപായസം ഭാഗ്യസൂക്തം. അപ്പോൾ ഈ വഴിപാടുകളെല്ലാം നിങ്ങൾക്ക് ഒരേ സ്ഥലത്ത് ചെയ്യുന്നതിന് 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ്. സ്വയംഭൂവായി ശൈവ വൈഷ്ണവ ചൈതന്യമായ നാഗരാജാവ് ഉഗ്രപ്രതാപിയാണ്. ഭഗവാൻ സത്യയുഗത്തിൽ സത്യലോകത്തിൻ്റെ അധിപതിയായി നാഗദേവതകളുടെ ജനന സമയത്ത് തന്നെ പിതാവ് ഭഗവാന് വരം കൊടുത്തുകൊണ്ട് ലോകത്ത് അധാർമികത വളരുകയും അതേപോലെ തന്നെ യഥാർത്ഥത്തിലുള്ള ആത്മീയത നശിക്കുകയും ചെയ്യുമ്പോൾ ഭഗവാൻ കൽക്കി അവതാരത്തിലേക്ക് വരുന്ന സമയം, യഥാർത്ഥത്തിലുള്ള കൽക്കി അവതാരം പ്രണവമലയാണ്. അപ്പോൾ കൽക്കി അവതാരം വരുന്ന സമയം ഭഗവാന്റെ പത്തിയിൽ ദേവലോകമൊരുക്കി കൊടുക്കണം എന്ന് പിതാവ് അരുളി ചെയ്തതിൻ്റെ ബാക്കി പത്രമായി ഭഗവാൻ സുഷുപ്തിയിലേക്ക് പോവുകയും സത്യയുഗം ആരംഭിക്കുമ്പോൾ തന്നെ കൊറോണയ്ക്ക് മുമ്പാണ് ഭഗവാൻ ഇവിടെ വീണ്ടും ഭഗവാൻ അവതരിച്ച് വരികയും അങ്ങനെ ഭഗവാൻ അവതരിച്ച് സത്യലോകത്തിൻ്റെ അധിപതിയായി ഭഗവാന്റെ പത്തിൽ മറ്റ് 26 ദേവതകൾ കൂടിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്രണവമലയിൽ വന്ന് ഏതൊരു മനുഷ്യനും രക്ഷപ്പെടാൻ സാധിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ഒരു വ്യത്യാസവുമില്ല. കള്ളിമുണ്ടെടുത്തിട്ട് വരാൻ പാടില്ല എന്നുള്ളൂ, അല്ലാതെ ഷർട്ടൊന്നും ഊരണ്ട. ധൈര്യമായിട്ട് സ്വന്തം ഭവനത്തിൽ നടക്കുന്ന പോലെ തന്നെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിപ്പോകാം. ഒരാൾ വന്ന് അവിടെ തൊടലേ ഇവിടെ തൊടലേ എന്ന് വന്ന് കൽപ്പനകളൊന്നും ഈ ക്ഷേത്രാങ്കണത്തിലുണ്ടാകില്ല. ധൈര്യമായിട്ട് വന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ 3.5 വയസ്സ് വരെ ചൊവ്വയുടെ ദശ നടക്കുമ്പോൾ ഭദ്രകാളി കടുംപായസവും ഭാഗ്യ സൂക്തവും. ഇവിടെ ഉഗ്രഭദ്രകാളിയാണ് പാതിരക്കാളി. അതേപോലെ ആണ്ടിപ്പണ്ടാരത്തിൽ സ്വരൂപം സദാ ആണ്ടിയായിരിക്കുന്ന മുരുകനും മുരുകന് പഞ്ചാമൃത അഭിഷേകം നടത്തി ജീവിതം തിരിച്ചു പിടിച്ച് മുന്നോട്ട് പോകാം. 3.5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കാവുമ്പോൾ ശീതളാദേവിയുടെ ഏലസ് വാങ്ങി ധരിക്കുക. അങ്ങനെ ഏലസ് ധരിച്ച് കഴിഞ്ഞാൽ 13 വയസ്സ് വരെ കുഞ്ഞിന് രോഗദുരിതങ്ങളിലൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അതേപോലെ തന്നെ ബാലചപലത സമയങ്ങളിൽ ബാലഗണപതിയുണ്ട്. ഭഗവാന് വഴിപാട് ചെയ്ത് നല്ല രീതിയിൽ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. പിന്നീട് 18 വർഷം രാഹുവാണ് വരുന്നത്. അപ്പോൾ രാഹു എന്ന് പറയുമ്പോൾ കുട്ടി വലിയ ശുണ്ടിയും പറഞ്ഞാൽ കേൾക്കായിക അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിലായിരിക്കും വളരുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് തിരുപേരമംഗലത്തപ്പൻ നാഗരാജാവിന് എല്ലാ മാസത്തിലും കുട്ടിയുടെ പേരിൽ നൂറും പാലും നടത്തുക. അതുപോലെ പ്രണവമലയിൽ മറ്റു നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരുനാഗയക്ഷിയമ്മ, 5 നാഗരാജാക്കൾക്ക് തുല്യ പ്രാധാന്യം നൽകി വഴിപാട് നടത്തി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് കുട്ടിയുടെ വിദ്യാഭ്യാസമെല്ലാം തിരുപേരമംഗലത്തപ്പൻ പ്രണവമലയിൽ നാഗരാജാവിന് തിരുപേരമംഗലത്തിന് വഴിപാട് ചെയ്യാം. ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജയൊക്കെ നടത്തി മുന്നോട്ട് പോയാൽ 21.5 വയസ്സ് വരെ കുട്ടിയുടെ പഠനം നല്ല രീതിയിൽ തന്നെ മികവോടുകൂടി കൊണ്ടുവരാൻ സാധിക്കും. മറിച്ചാണെങ്കിലോ സംഗതി പെട്ടുപോകും. അപ്പോൾ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന മനുഷ്യജന്മം അത് സമയത്തിന് വലിയ വില കൊടുക്കുക. ആ വില നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ദേവതാ ക്ഷേത്ര സങ്കേതങ്ങൾ എന്ന് ആദ്യം നിങ്ങൾ തിരിച്ചറിയുക. അല്ലാതെ അയിത്തം വളർത്താനല്ല ക്ഷേത്ര സങ്കേതങ്ങൾ. അതിവിടെ കൗപീനധാരികൾ അവർക്ക് സൂഹിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ നിയമമാണ്. അതിപ്പോൾ ഏത് കുലത്തിലുള്ള ആളുകളാണെങ്കിലും ഇപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ വന്ന് നിയമമൊക്കെ ഉണ്ടാക്കി ആ മനുഷ്യൻ കാരണം കൊണ്ട് ഇപ്പോൾ മറ്റുള്ളവർക്ക് ഒരു പൊറുതി ഇല്ലാത്തൊരവസ്ഥയായി, സ്വാതന്ത്ര്യം ഇല്ലാണ്ടാക്കി. അപ്പോൾ അത് സദാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളാണ് അറിയേണ്ടത് ഈശ്വരൻ്റെ പിന്നാലെ നടന്നാൽ നമുക്ക് ഈശ്വരൻ സർവ്വസ്വാതന്ത്ര്യം തരും. സർക്കാരുകൾ തീരുമാനിക്കുന്ന നിയമങ്ങളനുസരിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ജീവിതം ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ 21 വയസ്സിന് ശേഷം പിന്നീട് നല്ല ആത്മീയതയിലേക്കുള്ള ചുവടുവയ്പ്പായിട്ട് വ്യാഴദശ ഒരു 16 വർഷം. അപ്പോൾ ഈ 16 വർഷം ഗംഭീരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി തിരുപ്പതി വെങ്കടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനോട് ഭഗവാന് പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം. അതേപോലെ ആയുധ സമർപ്പണം നടത്താം. ദക്ഷിണ പൂജകൾ, ചുറ്റുവിളക്കുകൾ, ഹോമക്രിയാദികൾ, അങ്ങനെ എല്ലാ വഴിപാടുകളും ഇവിടെ ഉണ്ട്. ധൈര്യമായിട്ട് ഈ 16 വർഷം അതിഗംഭീരമാക്കാം. 37.5 വയസ്സ് വരെ ഇപ്പോൾ വിവാഹം നടക്കും, ഭൂമി വാങ്ങിക്കാൻ പറ്റും. അതിന് 21 താമരമുട്ട് വെണ്ണയിൽ മിക്കുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, പാക്കേജ് പൂജ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നിങ്ങളൊന്ന് വന്ന് നോക്കുക. അതേപോലെ തന്നെ പഠിക്കാനുള്ള ബുദ്ധിമുട്ട് കുട്ടി കാണിക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ ജോലിക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും നോക്കരുത്. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. 1200 രൂപയാണ് ഫീസ്. അത് കേൾക്കുമ്പോൾ തന്നെ അയ്യപ്പ സ്വാമിയൊന്നും വിളിക്കണ്ട, ധൈര്യമായിട്ട് വരണം. ഇവിടെ 2017 3000 രൂപയായിരുന്നു. അപ്പോൾ അന്ന് ആർക്കും അയ്യപ്പ സ്വാമി എന്നുണ്ടായില്ല. ഇപ്പോഴാണ് 1200 എന്ന് കേൾക്കുമ്പോൾ, 1500 കൂലിയുള്ള കാലത്ത് 1200 കേൾക്കുമ്പോൾ അയ്യപ്പ സ്വാമിനെ വിളിക്കണ്ട. ഇവിടെ ഒരിക്കൽ കൺസൾട്ടേഷൻ എടുത്ത് പിന്നീട് എന്തൊരു കാര്യം അറിയുന്നതിന് വേറെ പൈസ ഇടുന്ന ആവശ്യമില്ല.
അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് വരാൻ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. 4 കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. ഒരു ഗതിയും പരഗതിയില്ലാതെ വന്ന് ഇവിടുന്ന് ഒരു ചരട് തരും. ആ ചരട് ധരിച്ച് നേരിട്ട് വന്ന് 100 രൂപ, ഓൺലൈനാണെങ്കിൽ 150 രൂപ. 27 ദിവസം ചരടിലൂടെ പോകാം. പിന്നീട് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് 1420 രൂപയുടെ വഴിപാട് എല്ലാ മാസം ചെയ്യണം. ഇതൊക്കെ 1420 പറയണ്ട. കാരണം എന്താ, നിങ്ങളാകെ 100 രൂപ മുടക്കിയിട്ടുള്ളൂ. പിന്നീട് ഭഗവാൻ തരുന്ന പൈസ കൊണ്ടാണ് അടുത്ത സമ്പത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്ത് 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. പിന്നീട് ഇടയിൽ വന്ന് ആവാഹന പൂജയ്ക്ക് വരാം. 56,000 രൂപയാണ്. അത് കേൾക്കുമ്പോഴും അയ്യപ്പോ സ്വാമി വിളിക്കണ്ട, കാരണം പൈസ നിങ്ങളെല്ലാം കൊണ്ടുവരുന്നത് ഭഗവാൻ തരുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീതാംശം എടുത്ത് ആവാഹന പൂജയ്ക്ക് വരാം. വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് നോക്കും, എവിടെയൊക്കെ തെറ്റുണ്ടെന്ന് കാണിച്ചു തരും, ക്ലിയർ ചെയ്യുക. വല്ലാത്തൊരവസ്ഥയിൽ വീട് തെറ്റി കിടക്കുകയാണെങ്കിൽ നമുക്ക് ആവാഹന പൂജയ്ക്ക് ഒരു മണ്ണ് കൊണ്ടുവന്നാൽ വിൽക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് അതിന് വേറെ പൈസ ഒന്നും വേണ്ട. പിന്നെ ബലിയിടാത്തവരാണെങ്കിൽ പ്രായശ്ചിത്ത ബലിയിടിക്കും. ശ്രാദ്ധ ബലി കേട്ടോ, കർക്കിടകം തുലാം ബലിയല്ല, ശ്രാദ്ധ ബലി. അതേപോലെ തന്നെ ധർമ്മദൈവത്തിൻ്റെ പ്രാധാന്യം, ധർമ്മദൈവത്തിൻ്റെ അടുത്ത് പ്രായശ്ചിത്തമൊക്കെ ചെയ്യുക. അങ്ങനെ 4 കാര്യം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കും. അപ്പോൾ 37 വയസ്സ് കഴിയുമ്പോൾ പിന്നീട് അത് ഗംഭീരമായിട്ട് 19 വർഷം ശനിദശയാണ്. നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം. ഏറ്റവും നല്ല ദശാകാലമാണ് ശനിദശ. പക്ഷേ ശനിനാണ്, ദുഷ്ടനാണ്, ക്രൂരനാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ശനിയെക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകും. അയ്യപ്പൻ്റെ അടുത്ത് പോയിട്ട് കാര്യമില്ല, നേരെ ശനീശ്വരൻ്റെ അടുത്ത് വരണം. ഇവിടെ പ്രണവമലയിൽ ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമിയുണ്ട്. പക്ഷേ നമ്മൾ ശനീശ്വരനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ശനിദശ ഗംഭീരമാക്കാം. ശനീശ്വരന് എണ്ണാഭിഷേകം, എണ്ണഹോമം, അതേപോലെ തന്നെ ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുള്ള കൂടുതൽ പൂജകൾ, നാണയപ്പറ, ആയുധ സമർപ്പണം, നാളികേരം മുട്ട, അങ്ങനെ ഒരുപാട് വഴിപാടുണ്ട്. വന്ന് ചെയ്ത് നോക്കുക. ഈ ശനിദശ ഗംഭീരമാക്കി മാറ്റാം, നല്ലൊരു ബിസിനസ്സുകാരനാക്കി മാറ്റാം. ശനിയിൽ തരുന്നതൊന്നും പിന്നീട് തിരിച്ചു പോകില്ല എന്ന ഒരു യാഥാർത്ഥ്യം കൂടി അറിയുക. ഗംഭീരമായിട്ട് ശനിദശ. അതേപോലെ ഇനി ഡിപ്രഷനാണ്, നിങ്ങൾക്ക് ദേഷ്യഭാവമാണ്, ശുണ്ടിയാണെങ്കിൽ ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പനുണ്ട്, ഭഗവാന് നെയ്ഹോമം നടത്തിയാൽ മതി. ഇതെല്ലാം ആ ഹോമം നടത്തി ഇറങ്ങുന്ന നിമിഷം തന്നെ ഡിപ്രഷനൊക്കെ മാറിയിട്ടുണ്ട്. വെറും 5500 രൂപയുടെ ചിലവുള്ളൂ. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാനീ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം സ്വയം തിരിച്ചറിയുക. അപ്പോൾ നമുക്ക് ഈശ്വര വഴിയുടെ പുണ്യം പ്രാധാന്യം തിരിച്ചറിയാം. ശനിദശ ഗംഭീരമായിട്ട് ഉപയോഗിക്കാം. പിന്നീട് വരുന്ന 17 വർഷം ബുധദശയാണ്. അപ്പോൾ 56-ഉം 17-ഉം 73.5 വയസ്സ് വരെ ഗംഭീരമായിട്ട് ബുധദശ വരുമ്പോൾ പഠിക്കുക, അല്ലെങ്കിൽ പഠിപ്പിക്കുക, ബുക്കൊക്കെ വായിക്കുക, ആ ഒരു ശീലത്തിലേക്ക് വരും. അപ്പോൾ ബുധദശ കൃഷ്ണനാണ് അധിപനായിട്ട് വരുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ തന്നെ കൃഷ്ണനായിട്ട് വിളങ്ങുന്നു. കാളിയാർ പുഴയിൽ കാളിയമർദ്ദനം നടത്തിയതിന് ശേഷം ഭഗവാനോട് ഉപേക്ഷനായിട്ടിരിക്കുന്ന ഉഗ്രപ്രതാപിയായിട്ട് ഭഗവാന്റെ അടുത്ത് എല്ലാ പക്കാ പിറന്നാളിനും പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം, ആയുധ സമർപ്പണം നടത്താം, ആൾരൂപങ്ങൾ നടത്താം. അങ്ങനെ ഒരുപാട് വഴിപാടുകളുണ്ട്. ധൈര്യമായിട്ട് ഇവിടെ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാം. 73 വയസ്സിന് ശേഷം പിന്നീട് 7 വർഷം കേതുവാണ് വരുന്നത്. 80 വയസ്സ് വരെ കേതുദശ വരുമ്പോൾ തടസ്സമാണ്. അപ്പോൾ അതിനിവിടെ 8 ഗണപതിമാരുണ്ട്. ഗണപതിമാർക്ക് വഴിപാട് ചെയ്യാം. അതേപോലെ തന്നെ ചാമുണ്ഡി ദേവിയുണ്ട്. ചാമുണ്ഡി കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. സർപ്പത്തിന് 100 പാലും നടത്താം. അപ്പോൾ എല്ലാ വഴിപാടും ചെയ്ത് ഗംഭീരമായിട്ട് ഈ തടസ്സത്തിനൊക്കെ പുഷ്പം പോലെ നമുക്ക് മാറ്റിമറിക്കാം. 80 വയസ്സിന് ശേഷം പിന്നെ 20 വർഷം ശുക്രദശയാണ്.
വയസ്സാം കാലത്ത് ശുക്രദശ വളരെ ദാരിദ്ര്യമാണ് നൽകുന്നത്. അതിനതിജീവിക്കാൻ വേണ്ടി ദുർഗാദേവിയുണ്ട്. ദുർഗാദേവിക്ക് കടുംപായസം ബാക്കി സൂക്തം നടത്താം. അതുപോലെ ഗണപതിയുണ്ട്. ഗണപതിക്ക് വഴിപാടുകൾ നടത്താം, നല്ല രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ അവരവരുടെ ധർമ്മദൈവത്തിന് പ്രാധാന്യം നൽകി വഴിപാട് ചെയ്യുക. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ദശാകാലങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതോടൊപ്പം ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടും ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ പോകുന്നത്, ഏതാണ് തൊഴിൽ, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ കച്ചവടമാണോ, ഡോക്ടർ, എഞ്ചിനീയർ, സൈന്യത്തിൽ പ്യൂണാണോ കൂലിപ്പണിയാണോ, എന്താണെങ്കിലും കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടാകും. അതേപോലെ തന്നെ കലാകായികപരമായ കഴിവുകളുള്ള കുട്ടികളാണോ, ഇതെല്ലാം കൃത്യമായിട്ട് അതിനകത്ത് മനസ്സിലാക്കാം. അപ്പോൾ എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലത്തിൻ്റെ ഒരു ജാതകം എഴുതി വാങ്ങുക. 27 പേജുകളായിട്ട് കൃത്യമായിട്ട് അതിനകത്ത് വിവരങ്ങളുണ്ടാകും. എപ്പോഴൊക്കെ മോശം, എപ്പോഴൊക്കെ നല്ലത്, അതിനെന്തൊക്കെ പ്രതിവിധികൾ, ഇതെല്ലാം കൃത്യമായിട്ട് അറിയാം. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജാ സംവിധാനം, പഞ്ചാലങ്കാര പൂജകൾ 30,000 രൂപയ്ക്ക് ദൈവങ്ങളുടെ കൊണ്ടും ചെയ്തിരിക്കുകയും ചെയ്യും. ധൈര്യമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കാം. ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര ചടങ്ങുകളോടുകൂടി തന്നെ ഈ സൽക്കർമ്മം നടത്തി ജീവിതം വിജയിപ്പിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്തൊരു സംഘടനയുണ്ട്, സനാതനധർമ്മ സംഘം. ഗവൺമെൻറ് രജിസ്റ്റേർഡ് സംഘടനയാണ്. ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. ധൈര്യമായിട്ട് ഒരു പൈസയുടെ മുടക്കില്ല. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് നമ്മുടെ ജീവിതം ഈശ്വരൻ നൽകിയിരിക്കുന്നതാണ്. അല്ലാതെ ആവശ്യമില്ലാത്ത മത നിയമങ്ങളൊന്നും ഒരാളും അനുസരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇനിയുള്ള കാലം സനാതന ധർമ്മ സംഘത്തോടൊപ്പം, തിരുപേരമംഗലത്തപ്പനോടൊപ്പം, പ്രണവമലയോടൊപ്പം, ശ്രീകൃഷ്ണ ജ്യോതിശാലയത്തോടൊപ്പം ജീവിച്ച് തീർക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതോടൊപ്പം ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോകൾ, ഇവരുടെ പൂജ കഴിഞ്ഞ് റിസൾട്ട് കിട്ടിയ ഒരുപാട് പേരുടെ അനുഭവസാക്ഷ്യം വീഡിയോകളുണ്ട്. ധൈര്യമായിട്ട് കാണുക. ഈശ്വരൻ്റെ ഭക്തിഗാനങ്ങൾ ഒരുപാടുണ്ട്, ഇതൊക്കെ കേൾക്കുക, സ്വയം പാടുക. അങ്ങനെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് ശാലിനിയാണ്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. 2018-ലാണ് എത്തുന്നത്. 2018-ലെത്തി അവരിതേപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം വീഡിയോ പുതിയതായിട്ട് കാണുമ്പോൾ പെട്ടെന്നൊരു നോളജ് പോലെ വരും. അങ്ങനെ ഉടനെ തന്നെ പൂജയിലേക്ക് വരണം. അങ്ങനെ 2018 ഈ കൊറോണ കഴിഞ്ഞ പിന്നെയാണ് ആളുകൾക്ക് ഇതെല്ലാം തട്ടിപ്പാണോ വെട്ടിപ്പാണോ അന്ധവിശ്വാസമാണോ കൂടാത്രമാണോ എന്നുള്ള ഒരു തോന്നൽ വരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇവരൊക്കെ വരുന്ന സമയത്ത് അവർക്കൊന്നും ഒരു സംശയം ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് റിവൈസ് ചെയ്താൽ മതി എന്നുള്ള ഉറച്ച ദൃഢവിശ്വാസത്തോടെ നിന്ന് വന്നത്. അപ്പോൾ പിന്നീട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആൾ വരും, ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും, നേരെ വരും, ഇവിടെ നിന്ന് മാറ്റി പോകും. പിന്നെ എല്ലാ മാസത്തിലും ആയില്യത്തിന് വരും, അങ്ങനെ ദർശനം നടത്തും. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പിന്നെ അവരുടെ കുടുംബജീവിതത്തിനൊക്കെ നല്ല ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജായിട്ടാണ് ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് ബോധ്യപ്പെടുക. നമസ്കാരം. ഇദ്ദേഹം അനിൽകുമാർ, തൃശ്ശൂരിൽ നിന്ന് വരുന്നത്, ആമ്പല്ലൂരിൽ നിന്ന് വരുന്നത്, 2017 വരുന്നത്. നായർ സമുദായമാണ്. ഞാൻ ഈ സമുദായം പറയുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. പലരുടെയും വിചാരം ഈ സമുദായം പരിഗണിച്ചിട്ടാണ് ഈ ആളുകൾക്ക് ബുദ്ധിബോധം വരുന്നതെന്നാണ്. അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. എല്ലാ സമുദായത്തിലുള്ള ആളുകൾ മനുഷ്യരായിട്ട് വരുന്ന ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം വന്നു, പെട്ടെന്ന് തന്നെ പൂജയിലേക്ക് വന്നു. 2017 വന്നത് ഒരു മടിയുണ്ടായിരുന്നില്ല. ആൾ പറഞ്ഞൊരു കാര്യം, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, വ്യത്യസ്തമായിട്ടുള്ള അവതരണം കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ വീഡിയോ കണ്ടു, അങ്ങനെ നേരെ പൂജയിലേക്ക് വന്നു. പൂജയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഒരുമാതിരി ആളുകളോടൊക്കെ ഇങ്ങനെ പറയും, ഇങ്ങനൊരു സ്ഥലമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാമെന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർ പറയുന്നത് അന്ധവിശ്വാസമാണ്, മണ്ടത്തരമാണ്, കൂടോത്രമാണ്, നീയൊക്കെ ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഓരോ മനുഷ്യനും അന്വേഷിച്ച് നടക്കുമ്പോൾ ഏതെങ്കിലും മനുഷ്യർ ജീവിതത്തിൽ നശിച്ച് നാരണക്കല്ല് പറിക്കണം, അല്ലെങ്കിൽ വയസ്സാവുന്ന സമയത്ത് ഒരു ഗതിയും പരഗതിയില്ലാവും മക്കളും നോക്കാത്ത ഒരു ദുരന്ത ജീവിതത്തിലേക്ക് പോകണമെന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്? ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അപ്പം അതിൻ്റെ പൂർത്തീകരണം. അപ്പം മകന് കല്യാണമൊക്കെ കഴിഞ്ഞു, പിന്നീട് പേരക്കുട്ടിയെ കണ്ടു, അപ്പം അതിൻ്റെ സന്തോഷമൊക്കെ എന്നോട് ആൾ പറയുകയുണ്ടായി. അതുകൂടാതെ ഒരുപാട് ആളുകൾ എപ്പോഴും SCSൻ്റെ രീതിയിലും അതുകൂടാതെ സ്വന്തമായ നിലയിലും ഇദ്ദേഹം അവിടെയുള്ള ആളുകളോടൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ നമ്മുടെ അടുത്തേക്ക് പൂജയിലേക്ക് മറ്റുള്ള ക്ഷേത്ര വഴിപാടും കാര്യവും ദർശനത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതെല്ലാം സത്യമാണെന്ന് തെളിയിക്കുകയാണ്. കാരണം കൂടോത്രമാണ്, അന്ധവിശ്വാസമാണ്, മണ്ടത്തരമാണെന്നൊക്കെ പറഞ്ഞ് നിരന്തരം വീഡിയോകൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഹൈന്ദവർക്കാണ് പേടി. മറ്റ് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഒരു പേടിയില്ല. അവരുടെ ആഘോഷങ്ങൾ അവർ തുള്ളി മറിയും, അവരെന്ത് വേണമെങ്കിലും അത് യേശു അത് തന്നു ഇത് തന്നു ഒന്നും കൊടുത്താണ്ടാവില്ല. പക്ഷെ അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ ഹൈന്ദവർക്ക് മാത്രം എന്ത് കിട്ടിയാലും അത് വിശ്വസിക്കാനും പറ്റില്ല, മറ്റുള്ളവരോട് പറയാനും പറ്റില്ല. ഇനി പറഞ്ഞു കേട്ടാലോ അവർക്കത് ഉൾക്കൊള്ളാനും പറ്റില്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് നേർക്കാഴ്ചയായിട്ടാണ് ഞാൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.